Anil Ambani ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. തകർന്നു കിടന്ന ബിസിനസ് എല്ലാം ഇപ്പോൾ ലാഭകരമായി തുടങ്ങിയിരിക്കുകയാണ്. മുകേഷ് അംബാനിയോളമല്ലെങ്കിലും അനിൽ അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അനിലിന്റെ Reliance power, Reliance infrastructure, Reliance communication എന്നിവയ്ക്ക് വൻ നേട്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് വമ്പനൊരു ഓർഡർ കമ്പനിക്ക് ലഭിച്ചതാണ് നേട്ടമായി മാറിയിരിക്കുന്നത്. ഇത് ഓഹരി വിപണിയിലടക്കം പ്രതിഫലിക്കുകയായിരുന്നു. അനിൽ അംബാനിയുടെ ആസ്തിയിലടക്കം ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. അതേസമയം റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ കടക്കണിയിൽ നിന്ന് പുറത്തു കടന്നിരിക്കുകയാണ്. കമ്പനി വേഗത്തിൽ വളർച്ച കൈവരിക്കുന്നുമുണ്ട്. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ നാഷണൽ കമ്പനി ലോ അപ്പലേറ്റ് ട്രിബ്യൂണലിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം ലഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ കടബാധ്യതകളെല്ലാം അവസാനിച്ചുവെന്ന് റിലയൻസ് അറിയിച്ചിരുന്നു. ദീർഘകാല ഫണ്ട് റേസിംഗ് പ്ലാനുകൾ കമ്പനിയിൽ നടപ്പാക്കുന്നതായും അനിൽ അംബാനി അറിയിച്ചിരുന്നു. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിൽ ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ നിക്ഷേപമാണിപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രൊമോട്ടേഴ്സ് ഗ്രൂപ്പാണ് ആയിരത്തി ഒരുന്നൂറ് കോടി റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്. ഇത് മറ്റ് നിക്ഷേപകരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുകയായിരുന്നു. നിരവധി പേർ ഇപ്പോൾ ഈ കമ്പനിയിൽ നിക്ഷേപിക്കാനായി രംഗത്ത് വന്നിട്ടുണ്ട്. ദീർഘകാല വളർച്ച എന്ന ലക്ഷ്യത്തിലേക്ക് ഓടിയെത്താനും ഇത് അനിൽ അംബാനിയെ സഹായിക്കും. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ മാർക്കറ്റ് ക്യാപ്പിലും ഈ ആഴ്ച വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. അൻപത് ശതമാനമാണ് വർധന. വിപണി മൂല്യം എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായിട്ടാണ് ഉയർന്നത്. റിലയൻസ് പവറിന്റെ വിപണി മൂല്യവും ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയിൽ നിന്ന് പതിനാലായിരത്തി അറുന്നൂറ് കോടിയായിട്ടാണ് ഉയർന്നത്. reliance infra അവരുടെ ബാധ്യത മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയായി കുറച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അടക്കമുള്ള ബാധ്യതകൾ അവർ അടച്ചു തീർത്തിരുന്നു. I C I C bank, Union Bank എന്നിവർക്കെല്ലാമുള്ള ബാധ്യതകളും കമ്പനി തീർത്തിരുന്നു. reliance infra സാമ്പത്തികമായ ഭദ്രതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം അനിൽ അംബാനിക്കും കമ്പനിയുടെ കുതിപ്പ് നേട്ടമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. റിലയൻസ് ഇൻഫ്രയുടെ ആസ്തി ഒൻപതിനായിരം കോടിയിൽ നിന്ന് പന്ത്രണ്ടായിരം കോടിയായി ഉയർന്നു. അനിൽ അംബാനിയുടെ വസ്തുക്കളുടെ മൂല്യം ഇരുപതിനായിരം കോടി വരും. കടബാധ്യതകൾ ഗണ്യമായി കുറച്ച് പുതിയ മേഖലകളിലേക്ക് അനിൽ അംബാനി ചുവടുവെക്കുകയാണ്. ഇലക്ട്രിക് വാഹന വിപണിയിലേക്കും ബാറ്ററി നിർമ്മാണ രംഗത്തേക്കും ചുവടുവെച്ചേക്കുമെന്ന സൂചനകൾ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഓഹരികളിലെ മുന്നേറ്റത്തിന് കാരണമായിരുന്നു. reliance power ഓഹരികളിലും ഇന്ന് മുന്നേറ്റമുണ്ടായി. അഞ്ച് ശതമാനം വില ഉയർന്നു. Life Insurance Corporation of India, Edelweiss Asset Reconstruction Company Limited, I C I C I Bank, Union Bank തുടങ്ങി നിരവധി വായ്പാദാതാക്കളുടെ കുടിശ്ശിക പൂർണ്ണമായും തീർത്തതായി reliance infra സ്ഥിരീകരിച്ചു. അതേസമയം അനിൽ അംബാനിയുടെ കമ്പനിക്ക് ഇനിയും മുന്നേറാൻ സാധിക്കുമെന്ന വിലയിരുത്തലുകളാണ് അനലിസ്റ്റുകൾ. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് രൂപയ്ക്ക് താഴേക്ക് വീണാൽ ഓഹരി വില ഇരുന്നൂറ്റി പതിനാലായി ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. വളർച്ചയുണ്ടാവുകയാണെങ്കിൽ മുന്നൂറ്റിയെട്ട് രൂപ എന്ന നിരക്കിലേക്ക് വീണ്ടും എത്തിപ്പെടാൻ സാധിക്കും. കഴിഞ്ഞ പതിമൂന്ന് ട്രേഡിംഗ് സെഷനുകളിലായി അറുപത്തിയഞ്ച് ശതമാനമാണ് ഓഹരികളിൽ വർധന ഉണ്ടായിരിക്കുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. റിലയൻസിന്റെ തന്ത്രപരമായ ഈ നീക്കം നിക്ഷേപകർക്കടക്കം കമ്പനിയിൽ വിശ്വാസം വർദ്ധിക്കാൻ കാരണമായിരിക്കുകയാണ്. നേരത്തെ ഇത്തരമൊരു നീക്കത്തിലൂടെ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയായി കമ്പനിയുടെ കടം കുറയ്ക്കാനും അനിൽ അംബാനിക്ക് സാധിച്ചിരുന്നു. ഒൻപതിനായിരത്തി നാൽപ്പത്തിയൊന്ന് കോടിയുടെ ആസ്തി നിലവിൽ കമ്പനിക്കുണ്ട്. News desk Keralakaumudi.